അതാണ് അവർക്ക് മനസ്സിലായി, കോൺഗ്രസിന് മനസ്സിലായി, BJPക്ക് മനസ്സിലായി. അവർ പറഞ്ഞു ആ കിഫ്ബി കിഫ്ബി. അപ്പോൾ കിഫ്ബിക്കെതിരായിട്ട്, അപ്പോൾ കിഫ്ബി വാങ്ങിയ പണം കടം ഗവൺമെൻറ്റിൻ്റെ കടത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമ്മളിപ്പോൾ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ ചെയ്തു. അത് 90,000 കോടിയാണ്. ഇക്കൊല്ലം കൂടി ചേർന്നാൽ 90,000 കോടി. ആ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാമീണ റോഡ് ഉൾപ്പെടെ മാറിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകൾ മുഴുവൻ ചിത്രം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയുടെ എല്ലാം ചിത്രം മാറി. വിദ്യാഭ്യാസ മേഖലയിൽ LP school മുതൽ ഹയർ സെക്കൻഡറി വരെ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു, പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചു. ഇനി അതിൻ്റെ മേലെ നമുക്ക് ഇനി എന്താ ചെയ്യുക? രണ്ട് കാര്യമാണ്. കഴിഞ്ഞ ഗവൺമെൻറ് വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളൊരു വിജ്ഞാന സമൂഹത്തെയാണ് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ പറഞ്ഞതല്ല, വിജ്ഞാന സമൂഹം. അതിൻ്റെ ഒപ്പം കൂടി പറഞ്ഞു. എന്താ പറഞ്ഞേ? വെറും വിജ്ഞാന സമൂഹം എന്ന് മാത്രമല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? വെറുതെ സമരത്തിൽ പോയാൽ പോരാ. അതിൻ്റെ ഒപ്പം ഒന്നും കൂടി പറഞ്ഞു. ഏതാ? വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് ഇതുവരെ ആരെയും കേട്ടിട്ടുണ്ടോ? ഒരു പുതിയ പദ, ഒരു പുതിയ പദ. സമ്പത്ത് വ്യവസ്ഥയെ പറ്റി എക്കണോമിക്സ് പഠിച്ച ആളുണ്ടാവില്ല, ഇല്ലേ? എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് സമ്പത്ത് വ്യവസ്ഥയുടെ കേന്ദ്രം എവിടെയാ? സമ്പത്ത് വ്യവസ്ഥയുടെ കേന്ദ്രം എവിടെയാണ്? എവിടെയാ? പണമൂലധനത്തിലാണ് അശോക. പണമൂലധനം എന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെയായാലും മൂലധനം പണരൂപത്തിൽ ഉപയോഗിച്ചുകൊണ്ടാണ് സമ്പത്ത് വ്യവസ്ഥ കൈകാര്യം ചെയ്യുക. എന്നാൽ നമ്മൾ പറഞ്ഞു നമ്മുടെ കയ്യിലെന്തില്ല, നമ്മുടെ കയ്യിൽ പണമില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല. ഇവിടെ പറഞ്ഞില്ല 54,000 കോടി തരുന്നില്ല, 57,000 കോടി നമുക്ക് തരുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞേ? നിങ്ങൾ ശ്രദ്ധിച്ചോ പറഞ്ഞതിൻ്റെ അർത്ഥം? വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയും. എന്താ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയുടെ പ്രത്യേകത? വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? പണമൂലധനത്തിന് പകരം നോളജ്, വിജ്ഞാനമാണ് മൂലധനം. അതിനിവൻ്റെ ചീട്ട് വേണ്ടല്ലോ കേരളത്തിന്, കേന്ദ്ര ഗവൺമെൻറ്റിന് അംഗീകാരം വേണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾ പറഞ്ഞു, വിജ്ഞാനം ശരി, ഒക്കെ ശരിയാണ്, മൂലധനമൊക്കെ ശരിയാണ്, എന്നാൽ നിങ്ങൾക്ക് എങ്ങനെയാണിത് പ്രാവർത്തികമാക്കുക? അതാണ് എറണാകുളത്ത് കുറച്ച് ദിവസം മുമ്പ് നടന്നത്. അതെന്നാ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ കയറിയിട്ട് ഒരു പാർട്ടിയാകുമല്ലോ നമ്മൾ. എന്താ പറഞ്ഞേ? ഒരു നിക്ഷേപ സംഗമം, നിക്ഷേപ സുമിറ്റ്. 26 രാജ്യങ്ങളിൽ നിന്ന് അതിൽ പ്രതിനിധികൾ പങ്കെടുത്തു, രാജ്യ ഭരണ സംവിധാനം ഉൾപ്പെടെ. 2500-ലധികം ആളുകൾ ഇൻവെസ്റ്റേഴ്സായിട്ട് വന്നു. അവരെല്ലാം കൂടി ഈ വിജ്ഞാന സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മുതൽ മുടക്കാൻ ഇപ്പോഴ് 1,53,000 കോടി, നേരത്തെ 90,000 കോടിയാണ്, ഇപ്പോൾ 1,53,000 കോടി. അതിനുശേഷം രാജീവൻ്റെ കയ്യിലേക്ക് വന്നത് 44,000 കോടി. ഇപ്പോൾ 2 ദിവസവും കൂടി കഴിഞ്ഞ് ഇപ്പം നോക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, 2 ലക്ഷം കോടി. 2 ലക്ഷം കോടി ഉറുപ്പിക നിക്ഷേപിക്കാൻ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകൾ കേരളത്തിൽ തയ്യാറായി വരികയാണ്. അത് വെറുതെ വരികയല്ല, രണ്ടാഴ്ച കൊണ്ടത് ചാർട്ട് ചെയ്യാൻ പോവാണ്. ഏതൊക്കെ, എവിടൊക്കെ? വിഴിഞ്ഞ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനം, റെയിൽവേയും ഹൈവേയും ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിട്ട് ഇപ്പോഴും മാറിയിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അതിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും കൂടുതൽ ചരക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന തുറമുഖമായി വിഴിഞ്ഞം തുറമുഖം മാറി. എന്തുകൊണ്ടാണ് അറിയോ നിങ്ങൾ? നമ്മൾ യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ് ഇതെല്ലാം ഓരോന്നും. ഇതിനെല്ലാം പരസ്പര ബന്ധമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുറമുഖം കൊച്ചിയിൽ എത്രയോ വർഷമായിട്ട് നിൽക്കുകയല്ലേ, എന്നിട്ടും കൊച്ചിക്കില്ലാതെ പ്രാധാന്യം എങ്ങനെയാണ് വിഴിഞ്ഞത്തിന് വന്നത്? രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഈ ആനത്താര എന്ന് പറയുന്നത് എന്താ അറിയോ? ആനത്താര കേട്ടിട്ടുണ്ടോ? ആനത്താര കേട്ടോ ആരെങ്കിലും? ആന സ്ഥിരമായി പോകുന്ന പരമ്പരാഗതമായിട്ട് കോടാനുകോടി വർഷങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ആനത്താര പറയാം. അത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് 100 കൊല്ലം കൊണ്ടൊന്നും ഉണ്ടായതല്ല. ആയിരക്കണക്കിന് വർഷമായിട്ട് ഈ ആന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ ഈ ആനത്താരയുണ്ട്. അതുപോലെ കപ്പൽ താരയുണ്ട്. കപ്പൽ താര എന്ന് പറഞ്ഞാൽ എന്താ? കപ്പൽ പോകുന്ന ചാനൽ, കപ്പൽ ചാനൽ. നമ്മൾ കാണുന്ന പോലെ ആകെ ഒരു കപ്പലല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കപ്പലുണ്ട് ലോകത്ത്. ഈ കപ്പലുകൾ മുഴുവൻ ഈ ലോകത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലിൻ്റെ പാതയാണ് കപ്പൽ താര എന്ന് പറയാം.
12 നോട്ടിക് മൈൽ അങ്ങനെയാണ് അളക്കുക കടലിനെ. നോട്ടിക് മൈൽ അപ്പുറത്താണ് നമ്മുടെ കപ്പൽ, ഈ പറയുന്ന കപ്പൽത്താര. എവിടുന്ന്? വിഴിഞ്ഞത്തുനിന്ന്. ബാക്കി എല്ലാ സ്ഥലത്തേക്കും വേണമെങ്കിൽ ഉള്ളോട്ട് കയറണം. നൂറുകണക്കിന് കിലോമീറ്റർ ഉണ്ട്. ഒരു കപ്പൽ കയറാൻ വേണ്ടിയുള്ള ഇന്ധനത്തിന് ഇതിൻ്റെ ഒന്നും ചിലവില്ല. മാത്രമല്ല, ഏറ്റവും വലിയ കപ്പലിനിറങ്ങാൻ സാധിക്കുന്നതാണ് വിഴിഞ്ഞം. എന്തുകൊണ്ടാ? പ്രകൃതിദത്തമായ ആഴം. ഇത്രയും ആഴമുള്ള ഏത് കപ്പലിലും വരാൻ സാധിക്കുന്ന ഒരു ആഴ തുറമുഖം ലോകത്ത് തന്നെ പോവുക. കൊച്ചിയിലൊക്കെ കപ്പൽ വരുമ്പോൾ കപ്പലിൻ്റെ ഒപ്പം തന്നെ എന്തും കൂടി വരും. ഈ ആ എന്ത് വേണം? മാറ്റണം. അതിനൊക്കെ എത്രയാ പണം ചെലവ്? ഇത് ആഴങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതിദത്തമായിട്ടുള്ള തുറമുഖ സംവിധാനമാണ് ഈ ആഴം. ഈ ആഴാണ് എല്ലാവരെയും ആകർഷിച്ചത്. ഏത് കപ്പലിനും കടന്നു വരാൻ കഴിയുന്ന ഒരാഴം. അപ്പോൾ അതിനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അടുത്ത 2 മാസം കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അങ്ങനെ വന്നാൽ കേരളത്തിൻ്റെ അങ്ങേ അറ്റം തെക്കേ അറ്റത്തുള്ള 2 ജില്ല ലോകോത്തരമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യും. അതിനെന്ത് വേണം? ഇതിലെ പരസ്പരം അതിനെന്ത് വേണം? മൂലധനം വേണം. ഈ മൂലധനം നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളെന്ത് വേണം? മൂലധനം സ്വരൂപിക്കണം. അങ്ങനെ സ്വരൂപിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ ചിത്രം അങ്ങോട്ട് മാറും.